Hello my guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. My name is Aisha. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എങ്ങോട്ടെന്നറിയോ? നമ്മളെ എരഞ്ഞിപ്പാലം മാക്സിൽ നല്ല സെയിൽ നടക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ കുറ്റിയും പറിച്ച് പോണത് കേട്ടോ. ഞാൻ, എൻ്റെ കുട്ടി, നാത്തൂന്, നാത്തൂൻ്റെ കുട്ടി, നാത്തൂൻ്റെ കുട്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ കുട്ടി ഓൻ്റെ അമ്മൻ്റെ അടുത്താണ്. അതാണ് ഓൻ ഇങ്ങനെ വീക്ഷിച്ചും കൊണ്ട് നിൽക്കുന്നത്. ഓന് നെഞ്ഞിലൊരു വീർപ്പ് മുട്ടൽ. ഇനിയിപ്പോൾ എൻ്റെ മോളെങ്ങാനും ഓരോ കൂടെ പോവോ, അങ്ങനത്തെ ഒരു ടെൻഷനാണ് ഓൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നത്. ഈ നിഷ്കളങ്കത നോക്കണ്ട, രണ്ടാളതും അവിടെ എത്തിയാൽ കാണാം അവരെ നിഷ്കളങ്കത എത്രമാത്രം ഉണ്ടെന്ന്. ഞാൻ പലതും പറഞ്ഞിട്ട് ഓനക്കൊരു എക്സ്പ്രഷനും ഇല്ല. കാരണം ഓൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ, ഓൻ്റെ ഉമ്മൻ്റെ കൂടെ എങ്ങാനും എൻ്റെ കുട്ടി പോയാലെന്നുള്ള ആദ്യമാണ്. ഓൻ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അതന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്ലോക്കും തിരക്കും ഞൊടിച്ചിലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ മാക്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല വിജനമായ ഷോറൂമാണ് കേട്ടോ. കണ്ടമാനം ആളുണ്ടെന്നൊന്നുമില്ല, അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല സെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയപ്പോൾ തന്നെ താഴെ കുറച്ച് നേരെ തിരിഞ്ഞളിച്ചുള്ളൂ. നമ്മൾ വേഗം മുകളിലേക്കാണ് പോയത്. കാരണം കുട്ടികളെ കുറേ ഐറ്റംസ് മുകളിലാണുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ കയറിയും പാടി തന്നെ എവിടെ പോകണം, എന്തെടുക്കണം, നമ്മളെ ബിന്ദു പണിക്കരെ എനിക്ക് ഓർമ്മ, നമ്മൾ CID മൂസല്ല കേട്ടോ. ഒരു മിറർ സെൽഫി എടുക്കണം എന്ന് വിചാരിച്ചു ദേ പോകണം മക്കൾ രണ്ട് രണ്ട് വഴിക്ക്, അതുകൊണ്ട് അത് ക്യാൻസലായി. അപ്പം എൻ്റെ കണ്ണ് വേഗം പെട്ടത് എൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറുള്ളൊരു ബാഗിലേനു. അപ്പം അത് ഫോട്ടോ എടുത്ത്, ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കുട്ടിയാണെങ്കിൽ എൽസൻ്റെ ബോക്സ്, ഫ്രോസണിൻ്റെ ബോക്സാണ് ഓരോ സമയത്തും ഓരോ ഓരോ ബോക്സ് അവളെ കയ്യിലുണ്ടായിരുന്നത്. ഗേൾസിന് അത്യാവശ്യം നല്ല ഒരു ഓഫർ ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം ഗേൾസിന് ഡ്രസ്സിനൊക്കെ കേട്ടോ 299, 99, 199 ഒക്കെ. ബോയ്സിന് ഞാൻ അത്ര തന്നെ കണ്ടില്ല. കുറേ നേരത്തേക്ക് എൻ്റെ കാക്കൻ്റെ കുട്ടി അവിടെ തന്നെ സ്റ്റക്ക് ആയിരുന്നു. ഒരു 15 മിനിറ്റ് ഓന് ടോയ്സ് നോക്കുന്നുണ്ട്, ഓന് അവിടെ നിൽക്കുക, ഓൻ്റെ അമ്മനെയും ഓനൊന്നിനും വിട്ടില്ല. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞേരാണ് ഒരു ഡ്രസ്സ് നോക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അങ്ങനെ വാവക്ക് കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ അത്യാവശ്യം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാലിന് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇസും കാര്യമായിട്ടുള്ള പർച്ചേസിങ്ങിലാണ്. ഓൻ എടുക്കുന്നുണ്ട്, ഒക്കെ താഴത്തേക്ക് താഴത്തേക്ക് ഇടുന്നുണ്ട്, പെറുക്കി പെറുക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വാവക്ക് നമ്മൾ എടുത്ത് വെച്ചെന്ന് പറഞ്ഞ ഡ്രസ്സിൽ കുറച്ചെണ്ണം ഇതായിരുന്നു. ജസ്റ്റ് വീട്ടിലിടാനും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ടീഷർട്ട്സും ഷോർട്ട്സും ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി നോക്കാൻ വേണ്ടി നോക്കി കുർത്തൻ്റെ ഭാഗത്തേക്ക് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഇവരും ഉമ്മയും മോനും കാര്യമായിട്ട് നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. വാവക്ക് ഈ ഒരു ഷർട്ട് എടുത്തിന് ഫ്ലോറപ്പിന്, അഥവാ ഗോവക്കൊക്കെ പോവുകയാണെങ്കിലോ അങ്ങനെ. പിന്നെ ഷൂവിൻ്റെ സെക്ഷനൊക്കെ പോയി നോക്കി. ഷർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ വലിയ ലെങ്ത് ഒന്നും ഇല്ലാതായി തോന്നിയില്ല. ലെങ്ത് ഇല്ലാത്തവർക്ക് അടിപൊളി കേട്ടോ, കാരണം 199 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടിപൊളി ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ചെരുപ്പൊന്നും വേണ്ടിയില്ല, എന്നാലും വന്നേപ്പൊക്കെ രണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ഞാനൊന്ന് ഉഷാറാക്കി വിടാൻ വിചാരിച്ച്. പിന്നെ വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോക്ക് ഇത് വേണം തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു UKGയിലൊക്കെ എത്തിയിട്ട് എടുക്കല്ലോ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് സോപ്പിട്ട് വിട്ടതാണ്. അതിന് 299 പക്ഷേ ഓഫർ പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴത്ത് വന്നപ്പോൾ ശരിക്കും ബിന്ദു പണിക്കർ തന്നെ. കാരണം എന്താണെന്നറിയോ, എത്ര എത്ര കമ്മലും മാല ഇതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കമ്മലിൻ്റെ സ്റ്റോൺ ഇറങ്ങി പോയതാ, അതുകൊണ്ട് അത് നഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റിങ് എടുത്തിട്ടുണ്ടായിരുന്നു, ഈ കമ്മൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കമ്മൽ ഞാൻ എടുത്തിട്ടില്ല, എടുത്തിട്ട് അവിടെ തന്നെ വെച്ച്. പിന്നെ ഈ ഒരു ബോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നല്ല വേർത്തായിട്ട് തോന്നിയിട്ട് ഈ ഒരു പ്രൈസിന് ഈ ഒരു കമ്മലെടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. ഈ ബോ എടുത്ത്, ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമായ ക്രാബാണ്.
പിന്നെ ഈ ഒരു മാല, ഈ ഒരു വള സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നല്ല ഭംഗിയുണ്ട്. എനിക്ക് മറ്റേ അനിയത്തിപ്രാവിലെ ശാലിനീനാണ് ഓർമ്മ വന്നത്. ഈ ഒരു ബോക്സ് ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയാണ്. പിന്നെ ഈ 99 ഈ മാല എടുത്തിരിക്കണ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു ഡ്രസ്സിലേക്ക് കെട്ടിയിട്ട്. പിന്നെ ഇതെടുത്തു. പിന്നെ ഇവന് കാര്യമായിട്ട് പേർച്ചേസിങ്ങിലാടാ.